ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് റിലീസ് ചെയ്ത ഒരു കോമഡി ചലച്ചിത്രമാണ് കിലുക്കം. ഇതിൽ പ്രധാന വേഷങ്ങൾ അഭിനയിക്കുന്നത് മോഹൻലാൽ, ജഗതി ശ്രീകുമാർ, രേവതി തുടങ്ങിയ താരങ്ങളാണ്. അതുകൂടാതെ തിലകൻ, ഇന്നസെൻറ്റ്, ശരത് സക്സേന, സുകുമാരി തുടങ്ങിയ താരങ്ങൾ ഇതിൽ അണിനിരക്കുന്നു. ഇതിൽ മോഹൻലാൽ ജോജി എന്ന ടൂറിസ്റ്റ് ഗൈഡിനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ജോജിയുടെ സ്നേഹിതനായ നിശ്ചൽ എന്ന ഫോട്ടോഗ്രാഫർ ആയിട്ട് അഭിനയിക്കുന്നത് ജഗതി ശ്രീകുമാറാണ്. ജഗതി ശ്രീകുമാറും മോഹൻലാൽ, രേവതി തുടങ്ങിയവർ തമ്മിലുള്ള ഒരു ബോണ്ടിങ്, അവർ തമ്മിലുള്ള കോമഡി രംഗങ്ങളാണിതിൽ കൂടുതലായിട്ടും ചിത്രീകരിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ഊട്ടിയാണിതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. ഊട്ടിയിലെ മനോഹാരിത മുഴുവൻ ഈ ചിത്രത്തിൽ ആവാഹിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സംവിധായകൻ പ്രിയദർശൻ. വേണു നാഗവള്ളിയാണ് ഇതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത്. അക്കാലത്തെ ഏറ്റവും മികച്ച കളക്ഷൻ ലഭിച്ച ചിത്രമായിരുന്നു കിലുക്കം. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിലധികം തിയേറ്ററുകളിൽ ഇത് നിറഞ്ഞ് ഓടുകയുണ്ടായി. അത്രമാത്രം പ്രേക്ഷകർ ചർച്ച ചെയ്യപ്പെട്ട, ഇഷ്ടപ്പെട്ട ഒരു മഹത്തായ സിനിമയായിരുന്നു കിലുക്കം. കിലുക്കത്തിലെ ഓരോ രംഗങ്ങളും ഇന്നും കാണുവാൻ, നമ്മളെ ബോറടിപ്പിക്കാതെ വീണ്ടും വീണ്ടും കാണുവാൻ തോന്നുന്ന ഒരു ചിത്രമാണ് ഈ കിലുക്കം. ഇതിൽ നന്ദിനി എന്ന കഥാപാത്രം സമനില തെറ്റിയ ഒരു പെൺകുട്ടിയായിട്ടാണ് അഭിനയിക്കുന്നത്. നന്ദിനി തൻ്റെ പിതാവിനെ കാണുവാൻ ഊട്ടിയിലെത്തുന്ന രംഗങ്ങളാണ് വളരെ നർമ്മമധുരമായി ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അവൾ സമനില തെറ്റിയ ഒരു പെൺകുട്ടിയായിട്ട് വരികയും മോഹൻലാലിനോടൊപ്പം കൂട്ടുകൂടുകയും ഒക്കെ ചെയ്ത് മോഹൻലാലിനോട് തൻ്റെ കഥകളെല്ലാം പറഞ്ഞ് യഥാർത്ഥ പിതാവിനെ കാണുന്നതിന് വേണ്ടിയാണ് താനിവിടെ വന്നതെന്നും വന്നതെന്നുള്ള ലക്ഷ്യത്തെക്കുറിച്ചെല്ലാം പറഞ്ഞ് അങ്ങനെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. അപ്പം അവളുടെ പിതാവ് എന്ന് പറയുന്നത് ഈ റിട്ടയേർഡ് ജസ്റ്റിസാണ്, പിള്ള അദ്ദേഹം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ഒരു വേലക്കാരിയാക്കി ജോജി ഈ നന്ദിനിയെ കൊണ്ട് ചെല്ലുകയും പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഇന്നസെൻറ്റും തിലകനും രേവതിയെല്ലാം ഒരുമിച്ച് അഭിനയിച്ചിരിക്കുന്ന രംഗങ്ങളെല്ലാം വളരെ മനോഹാരിത തുള തുളുമ്പുന്ന രംഗങ്ങളാണ്. ഈ ചിത്രത്തിന് അന്ന് ധാരാളം അവാർഡുകൾ, സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളൊക്കെ ലഭിക്കുകയുണ്ടായി. മോഹൻലാലിനും ജഗതി ശ്രീകുമാറിനുമൊക്കെ മികച്ച നടന്മാർക്കുള്ള അവാർഡ് ആ വർഷം ലഭിച്ചു. അതുപോലെ തന്നെ മികച്ച ഛായാഗ്രഹ ഗ്രാഹകൻ, മികച്ച സംഗീതം, അങ്ങനെ ഒക്കെയുള്ള ധാരാളം അവാർഡുകളൊക്കെ ഈ ചിത്രം നേടുകയുണ്ടായി. ബിച്ചു തിരുമലയാണ് ഇതിൻ്റെ ഗാനങ്ങളെല്ലാം തന്നെ രചിച്ചിരിക്കുന്നത്. പിന്നെ ഗാനം ആലപിച്ചിരിക്കുന്നത് Chithra, M G Sreekumar, S P Balasubrahmanyam തുടങ്ങിയ ഗായകരാണ് മനോഹരമായിട്ടിതിലെ ഗാനങ്ങളെല്ലാം തന്നെ ആലപിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും വളരെ എന്നെന്നും നിലനിൽക്കുന്ന മഹത്തായ ചിത്രമാണ് കിലുക്കം.